സാറേ, പിണറായി വിജയൻ്റെ പോലീസ് പോലീസ് ലോക്കപ്പ് മർദ്ദനത്തിൻ്റെ കഥകൾ, ആ സംഭവങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഈ പുറത്തു വരുന്ന അവസരത്തിൽ സി പി എമ്മിൽ പിന്നെ അവരുടെ നേതൃനിരയിലെ മെയിൻ ആൾക്കാരായിട്ട് ഇപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള ഇ പി ജയരാജൻ, പി ജയരാജൻ ഇങ്ങനെയുള്ളവരൊക്കെ പിണറായി വിജയനെ സംരക്ഷിക്കുന്ന ഒരു ഭാഷയാണ് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ പറഞ്ഞോട്ടെ, പക്ഷേ ആ പാർട്ടിയുടെ താഴെത്തട്ടിൽ ഉള്ളവർക്കിടയിൽ പോലും ഒരു വിമർശന ശബ്ദം, അതായത് സി പി എം എന്ന് പറയുന്ന പാർട്ടി ഭരണത്തിലിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കൊടിയ മർദ്ദനങ്ങൾ, പോലീസ് മർദ്ദന കഥകൾ പുറത്തു വരുമ്പോൾ അവർക്ക് പറയാനുള്ള ഒരു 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 പുറത്തേക്ക് പറയാൻ അവർ ഭയപ്പെടുന്നത് പോലെയാണ് തോന്നുന്നത്. അപ്പോൾ ആ സ്ഥാനത്താണ് കോൺഗ്രസ് പാർട്ടിക്കകത്ത് രാഹുലിൻ്റെ, നമ്മൾ തമാശ രൂപേണ ഇച്ചിച്ചി കഥ എന്ന് പറയും, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ചെറുപ്പക്കാരനായ എം എൽ എയുടെ സ്ത്രീ വിഷയ കഥകൾ അവർ ചർച്ചയ്ക്കെടുക്കുമ്പോൾ, അവിവാഹിതനായ ചെറുപ്പക്കാരൻ്റെ സ്ത്രീ വിഷയ കഥകൾ ചർച്ചയ്ക്കെടുക്കുമ്പോൾ കോൺഗ്രസിനകത്ത് ഒരു അല്പമെങ്കിലും കോൺഗ്രസ് നന്നാവണം എന്ന് ആഗ്രഹിക്കുന്ന നേതാക്കൾ നന്നായാലേ അണികൾ നന്നാവുള്ളൂ എന്ന് ആഗ്രഹിക്കുന്നവരുടെ ഒരു ആഗ്രഹിക്കുന്നവർ ഉള്ളത് കൊണ്ടല്ലേ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നത്.
അവിവാഹിതനും കൂടിയാണ്.
നേരെ മറിച്ച് ഈ ലോകം തകിടം മറിയുന്ന രീതിയിൽ ഓരോ ദിവസവും പോലീസ് മൂക്കിടിച്ച് പരത്തിയതും പിന്നെ പോലീസിൻ്റെ മർദ്ദനം കൊണ്ട് അവരുടെ പാർട്ടിയിലെ യുവ നേതാവ് മരിച്ചതും ഒക്കെ വാർത്തയാകുമ്പോൾ ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി എവിടേക്കാണ് പോകുന്നത്?
സി പി എം എന്ന് പറയുന്നത് ഒരു, നമ്മളെല്ലാവരും തമാശന് പറയും മഫിയാ സംഘം എന്ന്, ശരിക്കും ഒരു മഫിയാ സംഘമാണ്. ഏത് തെറ്റായ കാര്യം നടത്തണമെങ്കിലും, ഒരു വില്ലേജിലോ പഞ്ചായത്തിലോ ഏത് തെറ്റായ കാര്യം നടത്തണമെങ്കിലും സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറിയെ കാണുമോ അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടറിയെ കാണുമോ ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് സ്പിരിറ്റ് കൊണ്ടുവരാം, നിങ്ങൾക്ക് പാറമടകൾ എത്ര വേണേൽ പൊട്ടിക്കാം, നിങ്ങൾക്ക് എത്ര പാടങ്ങൾ വേണം നികത്താം, ഇതെല്ലാം ചെയ്യാൻ ഉള്ള ഒത്താശ ചെയ്ത് കൊടുക്കുന്നൊരു സംവിധാനമായിട്ട് സി പി എം മാറി. പക്ഷെ മറിച്ച് ഇതാരാ ചർച്ചയ്ക്ക് സി പി എമ്മിൽ ആരാ ഉയർത്തേണ്ടത്? ആലോചിച്ച് നോക്കൂ. ഇനി ഇനി അങ്ങനെ ശ്രമിക്കാം, ആരാ ഉയർത്തേണ്ടത്? ഉയർത്തിയാൽ എന്ത് സംഭവിക്കും? ഏറ്റവും വലിയ പീഡനക്കേസ് ഒതുക്കി തീർക്കാൻ കൂട്ടുകൂടിയ ആളാണ് എ കെ ബാലനും ശ്രീമതി ടീച്ചറും. തീവ്രതയാണ് അവരുടെ പീഡനത്തിൻ്റെ ശക്തി ഇളക്കുന്നത്, തീവ്രത അനുസരിച്ചാണ് അവർ ഇത് ചെയ്യുന്നത്. ആ പിണറായി ആ പാർട്ടി പിണറായി വിജയനെതിരായിട്ട് എന്തെങ്കിലും ആരോപണം രംഗത്ത് വരുമെന്ന് വിചാരിക്കും, ആരോപണമായിട്ട് ആരെങ്കിലും രംഗത്ത് വരും.
സാർ, ഇവിടെ അതാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. സാറ് പറഞ്ഞ് പിണറായി വിജയനെതിരെ ആരോപണം ഉന്നയിക്കാൻ പിണറായി വിജയൻ എന്ന നേതാവിനെ ഇവർ ഭയപ്പെടുന്നത് കൊണ്ടല്ലേ? നേരെ മറിച്ച് വി എസ് ആണ്.
അല്ല, അവർ പി എ അവരെന്ത് അത് വി എസിൻ്റെ കാര്യം വരുന്നതിന് മുമ്പ് അവരെന്തുകൊണ്ട് പിണറായിയെ ഭയപ്പെടുന്നു എന്ന് ആലോചിക്കണ്ടേ? ഇവരുടെ എല്ലാം കൈകളിൽ കറയുണ്ട്, കറുത്ത കറ.
കൈകളിലെ കറ മാത്രമല്ല സാർ, അല്പം മുമ്പ് നമ്മളൊരു സംസാരത്തിൽ ഒരു വിഷയത്തിൽ സാറ് പറഞ്ഞ പോലെ പിണറായിയുടെ കയ്യിലാണ് കാശുള്ളത്, പിണറായിയുടെ ആൾക്കാരുടെ കയ്യിലാണ് ഈ പാർട്ടിക്ക് കാശുള്ളത്, ഫണ്ടുള്ളത്.
ഫണ്ട് പിണറായിയുടെ വശം, പിണറായി വഴിയാണ് ഫണ്ട് വരുന്നത്. അപ്പോൾ എങ്ങനെ പിണറായിയെ പിണക്കും?
പിണറായി ഫണ്ട് ഉണ്ടാക്കാനുള്ള, പാർട്ടിക്കാർക്ക് ഫണ്ട് ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങൾ പിണറായിയുടെ ഗവൺമെൻറ്റിലുണ്ട്. പിണറായി നേരിട്ടൊന്നും ചെയ്തു കൊടുക്കുന്നില്ല. പക്ഷേ പിണറായിയുടെ സിസ്റ്റത്തിൽ, പിണറായിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് സെറ്റപ്പിൽ പൈസ ഉണ്ടാക്കാനുള്ള മാർഗ്ഗമുണ്ട്. സാന്റിയാഗോ മാർട്ടിനും ഫാരിസ് അബൂബക്കറൊക്കെ നമ്മുടെ മുമ്പിൽ തന്നെ കിടന്നുപോയവരല്ലേ? ദേശാഭിമാനിക്ക് ഒരു കോടി രൂപ ഒറ്റയടിക്ക് കിട്ടിയില്ലേ? ദേശാഭിമാനിക്ക് പൈസ ആവശ്യം വന്നപ്പോൾ കിട്ടി. ചാക്ക് രാധാകൃഷ്ണൻ്റെ അടുത്ത് പെട്ടെന്ന് കിട്ടിയില്ലേ?
അന്ന് ഇ പി ജയരാജനാണ് ജനറൽ മാനേജർ ദേശാഭിമാനിയുടെ.
അപ്പോൾ ഇന്ന് ഇന്ന് സ്വരാജ്.
ഉം.
ഇത് കാരണം എന്ന് പറയുന്നത് ആരും ശബ്ദിക്കുന്ന ആരും തൻ്റെ നിയമസഭാ കക്ഷിയിൽ ഉണ്ടാകരുത് എന്ന് പിണറായി ആഗ്രഹിച്ചു. ശബ്ദിക്കുന്ന ആരും, നാവ് പൊക്കാൻ കൽപ്പുള്ള ആരും, നാവ് എന്തിനു പൊക്കാം? കീർത്തനം പാടാം. കാരണം സ്റ്റാലിനൊക്കെ കുറച്ചുകൂടെയൊക്കെ ഒരു പൊതു രാഷ്ട്രത്തിൻ്റെ താല്പര്യങ്ങൾ കുറച്ചൊക്കെ മുന്നിൽ വെച്ചിരുന്നു സ്റ്റാലിൻ.
അപ്പൊ പിണറായി ഒരു സ്റ്റാലിനാണ്.
ആ കേരളത്തിൽ മറ്റുള്ളവരെ ഇത് പിണറായി വിജയൻ ഏത് രാജ്യ സംസ്ഥാനത്തിൻ്റെ ഏത് താല്പര്യത്തിന് വേണ്ടിയാണ് ഫൈറ്റ് ചെയ്യുന്നത്? ആകെ ചെയ്യുന്നതിനാ പ്രധാനമന്ത്രി കത്തയച്ചു, വകുപ്പ് മന്ത്രി കത്തയച്ചു, റെയിൽവേ മന്ത്രി കത്തയച്ചു. ഈ കത്തയക്കണോ ഇപ്പോഴത്തെ മെയിലൊക്കെ ഉള്ള സംവിധാനത്തിൽ ഇപ്പം തന്നെ ഈ ഇമെയിൽ അയച്ച അവിടെ കിട്ടിയല്ലേ? അത് കത്തയച്ചത് വാർത്തയാണ്. ഗൾഫിൽ നിന്നും കിടക്ക അവിടെ തടവിലാക്കപ്പെട്ട ഇന്ത്യക്കാരെ രക്ഷിക്കണം, വിദേശകാര്യമന്ത്രി കത്തയച്ചു പിണറായി വിജയൻ. അതിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അതും പൊക്കി പിടിച്ചിട്ട് നടക്കാണ് ഇവിടെ. അതാണ് വാർത്ത. കത്തയക്കലിന് നിസ്സാര കാര്യമല്ലേ? അതെന്തിനാ പബ്ലിഷ് പബ്ലിഷ് ചെയ്യുന്നത്? പിണറായി വിജയൻ കത്തയച്ചാൽ മതി, ഒന്ന് ഫോൺ ചെയ്ത് പറയണ്ടേ? പ്രധാനമന്ത്രിയുടെ ഓഫീസിലൊന്ന് ഫോൺ ചെയ്താൽ പോരെ? അത് ഈ കത്തയച്ച് ഇവരിങ്ങനെ വാടി വാടിപ്പോയിട്ട് നടക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം പബ്ലിസിറ്റിയിൽ കൂടെ മാത്രമാണ് ഇവർ നിലനിൽക്കുന്നത്. അത് ആലോചിച്ചോ. പ
അല്ല സാർ, നമ്മൾ ആ വിഷയത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഒരു സ്ത്രീ വിഷയകഥയാണ്. അത് കോൺഗ്രസിനകത്ത് കോൺഗ്രസിനകത്ത് അത് ഇത്രയും ചർച്ചയായി ആ പാർട്ടിയിൽ കുറച്ചെങ്കിലും ഒരു മാറ്റം വരണം എന്നുള്ളതുകൊണ്ടല്ലേ ആ വിഷയം വന്നതും പൊതുജന മധ്യത്തിലെ കാര്യങ്ങൾ വന്നതും ചർച്ച ചെയ്തത്.
അല്ല,
പക്ഷേ ഈ പറയുന്ന പോലീസ് പീഡന കഥ എന്ന് പറയുന്ന ആ വിഷയത്തെക്കാൾ എത്രയോ ഉയരങ്ങളിൽ നിൽക്കുന്ന ഒരു വിഷയമാണ്, എത്രയോ ഉയരങ്ങളിൽ നിൽക്കുന്നതാണ്.
ആ എത്രയോ ഊരങ്ങളെത്തും.
അവരുടെ പാർട്ടിയിലെ ഒരു ഡി വൈ എഫ് ഐ നേതാവിന്റെ മരണം വരെ ആ കുടുംബം പറയുന്നു പോലീസ് മർദ്ദനം കൊണ്ടുണ്ടായതാണെന്ന്. നിരവധി നിരവധി ഇത്തരത്തിൽ കഥകൾ വരുമ്പോൾ ഇവിടുത്തെ ഒരു കേവലം ഒരു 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 ബ്രാഞ്ചിലെ ഒരു അംഗം, ഒരു പാ ഒരു ബ്രാഞ്ച് അല്ലെങ്കിൽ പാർട്ടിയിലെ ഒരു താഴെ തട്ട് ആരെങ്കിലും ഒരു ശബ്ദം ഉയർത്തിയായി നമുക്ക് ഇതുവരെ കേൾക്കാൻ പറ്റുമോ? അപ്പൊ ഇവരെല്ലാം ഭയപ്പെടുകയാണ്.
അത് അതിന് അത് എന്ത് എന്തുകൊണ്ടാണെന്ന് ആലോചിക്കുക. ഭയപ്പെടുന്നതിൻ്റെ ആലോചിക്കുക എന്ന് വെച്ചാൽ സാർ, താങ്കൾ താങ്കൾ മുമ്പേ പറഞ്ഞ ഫണ്ടിൻ്റെ പ്രശ്നമുണ്ട്.
അപ്പൊ നാണമില്ലേ ഈ പാർട്ടിക്ക്?
ഫണ്ട് എല്ലാ പാർട്ടിക്കാർക്കും കിട്ടുന്നുണ്ട്. മറിച്ച് ഇവിടെ സംഭവിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കെ ഒരു പത്ത് പേരെ അല്ല അമ്പത് പേരെ അല്ല നൂറ് പെണ്ണുങ്ങളെ രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചു എന്ന് പറയുക, കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞാൽ അല്ലെ പ്രലോഭിപ്പിച്ച പീഡിപ്പിച്ച് അതിന് നിയമപരമായ നടപടിയെടുക്കാം. പെണ്ണ് പരാതിയായിട്ട് വന്നാൽ അതിനെ എതിർക്കാൻ ആരെങ്കിലും വന്നിട്ടുണ്ടോ? സതീശനെ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് വന്നിട്ടുണ്ടോ? എതിർക്കാനായിട്ട് വന്നിട്ടുണ്ടോ?
ആരും എതിർക്കാൻ വന്നിട്ടില്ല.
അസ ഇവിടെ ഇവിടെ തന്നെ പാർട്ടി കമ്മിറ്റി വെച്ചിട്ട് അവരെ രക്ഷപ്പെടുത്താൻ നോക്കും.
പാർട്ടി കമ്മിറ്റി വെക്കുന്നതല്ല സാർ, നമ്മൾ ഈ പറയുന്ന പോലെ ഇപ്പൊ ഇപ്പൊ സമയം പകലാണ് എന്ന് നമ്മൾ പറയുമ്പോൾ അല്ല രാത്രിയാണെന്ന് പറയുന്ന ഇ പി ജയരാജൻ അല്ലേ?
ആ ഇ പി ജയരാജൻ ആ രാത്രി അല്ല, പിണറായി വിജയൻ രാത്രിയാ പിണറായി വിജയൻ രാത്രി എന്നാണ് ഇ പി ജയരാജൻ രാത്രി.
ഇത് ഇത് പകലല്ല. ആ ആ പിണറായി വിജയൻ പിണറായി വിജയന് വേണ്ടി ആ ഇതിപ്പോ രാത്രിയാ, പകലല്ല രാത്രിയാ.
ഏറ്റവും കൂടുതൽ ആരോപണം ഒരു സി പി എംകാരന് അഴിമതിയുടെ കാര്യത്തിൽ, ആർ എസ് എസുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ, മറ്റെല്ലാ തരത്തിലും ഏറ്റവും കൂടുതൽ ആരോപണം നേരിട്ട ഒരു നേതാവാണ് ഇ പി ജയരാജൻ. ദേശാഭിമാനിക്ക് വേണ്ടി കാശ് അല്ല, ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിന് യാതൊരു കുഴപ്പവും പറ്റിയിട്ടില്ല.
എന്നിട്ട് ഇപ്പോഴും പാർട്ടിയിലുണ്ടല്ലോ, ഒരു കുഴപ്പമില്ല.
എൻ്റെ കാര്യം എന്താ?
പിണറായി വിജയന്റെ സംരക്ഷണം.
പി ശശി പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടം ചെയ്തതിനേക്കാൾ നൂറുകണക്കിന് ആരോപണങ്ങളുമായിട്ട് പി ശശിയെ മാറ്റി നിർത്തുകയല്ലേ? അതുപോലത്തെ ആരോപണങ്ങൾ പി ശശിയെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തൊക്കെ മാറ്റേണ്ട കാര്യം എന്തായിരുന്നു? ആ പിണ ആ ഇയാളുടെ കാല് തൊട്ട് വന്നിച്ചിട്ടാണ് പിണറായി വിജയൻ അങ്ങോട്ട് കയറുന്നത്. പി ശശി ആരാ? പിണറായി വിജയനേക്കാൾ ഉയരത്തിലാണ്, വലിയ ഉയരത്തിലാണ്. പി ശശിയാണ് അജിത് കുമാറിനെ പ്രൊട്ടക്ട് ചെയ്യുന്നെങ്കിൽ അജിത് കുമാറിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് പിണറായി വിജയൻ്റെ വകുപ്പിലാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്. ആലോചിച്ച് നോക്കണം. അതുകൊണ്ടാണ് ശിവശങ്കർ ഒരു വാചകം പറഞ്ഞു ഓർക്കുന്നുണ്ടോ? ഞാനൊരു ടോയ്ലറ്റ് പേപ്പറിൽ എന്തെങ്കിലും എഴുതി ഒപ്പിടാൻ പറഞ്ഞാൽ പിണറായി ഒപ്പിടും, സി എം ഒപ്പിടും. അതിൽ കൂടുതൽ മുഖ്യമന്ത്രിയെക്കുറിച്ച് അതിൽ കൂടുതലൊരു മുഖ്യ നാണം പറയാനുണ്ടോ? ആലോചിച്ച് നോക്കണം. അത്രയും പറഞ്ഞിട്ടും പിണറായിക്കെതിരായി പാർട്ടി കമ്മിറ്റി, അതാണ് നിങ്ങൾ ഓർക്കേണ്ടത്, പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ജില്ലാ സെക്രട്ടറി എതിരഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ?
ജില്ലാ സെക്രട്ടറി എന്തിനാ സാർ ഒരു ബ്രാഞ്ചിൽ പോലും ഇതൊന്നും ചർച്ചയാകുന്നില്ലല്ലോ.
പറഞ്ഞ സംസ്ഥാന കമ്മിറ്റിയിൽ ആരെങ്കിലും പറയുന്നുണ്ടോ? എന്തേ പറയുന്നത്?
സംസ്ഥാന കമ്മിറ്റി
ഐസക്കിന് മിണ്ടാൻ പറ്റിയില്ല, എം എ ബേബിക്ക് മിണ്ടാൻ പറ്റിയില്ല. അതിനെ കാരണങ്ങൾ വേറെ.
സാർ, ഇത് നമ്മൾ പറയുമ്പോഴേ സാർ നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത്, ഈ നമ്മൾ സ്റ്റാലിൻ്റെ കാര്യം പറഞ്ഞു. സ്റ്റാലിൻ ഇങ്ങനെയൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ സ്റ്റാലിൻ്റെ മരണശേഷം ചില പാർട്ടി, ആ പാർട്ടിക്കകത്തുള്ള സോവിയറ്റ്, അന്ന് സോവിയറ്റ് യൂണിയനാണ്, പാർട്ടിക്കകത്തുള്ളവർ പറഞ്ഞ എന്താ, സ്റ്റാലിൻ അന്ന് കാണിച്ചിരുന്നതൊക്കെ തെറ്റായിരുന്നു എന്ന് പിന്നീടാണ് അവർ പറയുന്നത്, അല്ലേ?
അല്ല, അതിന് അതിനൊരു സമയമെടുക്കാൻ ഒന്നുകൂടെ പറയാം. അതിനൊരു വലിയ കഥ തന്നെയുണ്ട്.
ഉം.
ക്രൂഷ്ചേവാണ് സ്റ്റാലിൻ്റെ കുറ്റങ്ങൾ മുഴുവൻ കമ്മിറ്റി പറയുന്നത്, പോളിറ്റ് ബ്യൂറോയിൽ പറയുന്നത്.
അതെ അതെ
അപ്പോൾ ഉടനെ നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്ന് ഒരു കുറിപ്പ് കിട്ടി.
അതെ തീർച്ചയായിട്ടും അതെ.
നിങ്ങൾ എന്തുകൊണ്ട് ഈ വിവരം നേ സ്റ്റാലിൻ ഇങ്ങനെയാണെന്ന് എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്നൊരു കുറിപ്പ് കിട്ടുകയാണ്.
ഉം. ഉം.
എന്നാൽ ഈ കുറിപ്പ് വായിച്ചിട്ട് ഇങ്ങനെ ആ നോട്ട് വായിച്ചിട്ട് ക്രൂഷ്ചേവ് എഴുന്നേറ്റ് ചോദിച്ചു, ആരാണ് ഈ കത്തെഴുതിയെന്ന് ചോദിച്ചു, കുറിപ്പ് എഴുതിയെന്ന് ചോദിച്ചു.
ഉം. ഉം.
ഒറ്റ മനുഷ്യനില്ല, ഒറ്റ മനുഷ്യനില്ല, മറുപടിയില്ല.
തീർച്ചയായിട്ടും അതെ, മറുപടിയില്ല.
അപ്പോൾ പറഞ്ഞു, ഇത് തന്നെയായിരുന്നു അന്നും ഉണ്ടായിരുന്നതിൻ്റെ കാരണമെന്ന്.
അതാണ് ഭയം.
പേടി, ഭയം. കാരണം ആ ഭീരുക്കളുടേതായ ഒരു ഗ്രൂപ്പാക്കി മാറ്റിയത് ഭീരുക്കളുടെ ഏറ്റവും പക്ക ഭീരുക്കളുടെ പാർട്ടി. കമ്മ്യൂണിസം വേണ്ട, ഒന്നും വേണ്ട. നാളെ പിണറായി വിജയൻ മാറി അച്യുതാനന്ദനോ എം എ ബേബിയോ വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം പിണറായി വിജയൻ തെറ്റാന്ന് പറയും. ഇവിടെ എം എൻ വിജയനെ ഒന്നുമല്ലാതെ ഒഴിവാക്കില്ല. ഏറ്റവും വലിയ ബുദ്ധിജീവിയായിട്ട് അവർ കൊണ്ടു നടന്ന എം എൻ വിജയനെ ഒഴിവാക്കി.
അതെ,
അങ്ങനെ നയനാരെ പറ്റി ഇപ്പോൾ കാര്യമായിട്ട് മിണ്ടുന്നില്ല, ഉണ്ടോ? ഇപ്പോൾ പിണറായി വിജയൻ മാത്രമായി. ഇ എം എസിനെ പറ്റി ഒഴിവാക്കി. പിണ അച്യുതാനന്ദൻ്റെ മരണശേഷം കണ്ട ജനക്കൂട്ടമാണ് പിണറായി വിജയനെ പേടിപ്പിച്ച ശരിക്കും.
അതൊന്ന് ഒരു പരാമർശം പോലുമില്ല.
ആ പേടി ഇപ്പോഴും ഉണ്ട്. രാത്രി കിടന്നുറങ്ങുമ്പോഴും അത് വേട്ടയാടും.